അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ ടേബിൾ മെഷീൻ. ഇതിൽ നമുക്ക് എംബ്രോയ്ഡറിയുടെ പല സ്റ്റിച്ചുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇത് തിരിച്ചാൽ ഇതിന് ഇതിനകത്ത് എ ബി സി ഇങ്ങനെയുള്ള ഓരോന്നുണ്ട്. ഇത് എ എന്ന് എഴുതിയാൽ സാധാരണ നോർമൽ സ്റ്റിച്ചാണ് എ. ഇത് നമുക്ക് ബാക്കിലേക്ക് ഇങ്ങനെ അമർത്തിയാൽ ബാക്കിലേക്ക് പോകും. പിന്നെ ഇവിടെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ഈ സ്റ്റിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതൊക്കെ. പിന്നെ ഇത് നമ്മൾ ബോബിൻ കണ്ടില്ലേ, ഇവിടെ വരച്ചിട്ടുണ്ട്, ബോബിൻ നൂല് ചുറ്റുന്നതാണ്. ഇനി നമുക്ക് നൂല് എങ്ങനെ ഇടുകയെന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് ഇതിൻ്റെ സൂചി ഇങ്ങനെ ആക്കുമ്പോഴാണ് ഇവിടെ സൂചി ഇങ്ങനെ പൊന്തും താഴും ചെയ്യുന്നത്. ഇവിടെ കണ്ട, ഇത് നമ്മൾ ഫസ്റ്റ് ഓണാക്കുമ്പോൾ ഇതിൽ ഈ സ്വിച്ച് ഓണാക്കാം. അപ്പോൾ ഇതിൽ ലൈറ്റ് വരും. കണ്ട, ഓഫാക്കി, ഇപ്പോൾ ഓണാക്കി. ഇങ്ങനെയാണ് ഓണാക്കുന്നത്. ഇനി നമുക്ക് നൂല് എങ്ങനെ ഇടാമെന്നും ഇതിലാദ്യം ചുറ്റി, എന്നിട്ട് ഇതിൻ്റെ അകത്തൊരു ഹോളുണ്ട് ചെറിയൊരു, ആ അതിൽ കൂടെ ഇങ്ങനെ ഈ നൂലിന് ഇവിടെ ഒരു ചിഹ്നമുണ്ട് കണ്ടോ, ഇങ്ങനെ താഴത്തേക്ക് പോയിട്ട് ഇങ്ങനെ ഒരു ഏരോ മാർക്കുണ്ട്. അതുപോലെ നൂലിനെ മുകളിലേക്ക് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത് ഈ ഭാഗം ഇങ്ങനെ തിരിക്കുമ്പോൾ ഇവിടുത്തെ ഈ സ്റ്റീലിൻ്റെ ഭാഗമല്ലേ, അതിങ്ങനെ പൊന്തി വരും. ഇതാ അതിങ്ങനെ വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ നൂല് അതിൽ ചുറ്റുക. ഇതിലൂടെ നൂലിങ്ങനെ ഇട്ടിട്ട് ഈ ചിഹ്നം കാണുന്ന പോലെ ഇത് മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതിൽ ഈ സ്റ്റീലിൻ്റെ കമ്പിയില്ലേ, ഇതാ ഈ കമ്പി, അതിലിങ്ങനെ ചുറ്റി എടുക്കുക. ഈ കമ്പി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് താഴേക്ക് കൊണ്ടുവന്നിട്ട് ഈ സൂചിയിൽ നമ്മൾ നൂല് കോർക്കണം. ഇതിൻ്റെ ഈ പെഡല് ഇങ്ങനെ പൊ പൊക്കാനും താഴ്ത്താനും ബാക്കിലാണ് ഇതിൻ്റെ. ഇതാണ് നമ്മൾ ബാക്കിൽ ഇങ്ങനെ താഴ്ത്തുന്നത്, ഇത് ഇങ്ങനെ പൊക്കുന്നത്. അതുപോലെ നമ്മളുടെ ഇതിൽ ഇതിനെ ഇങ്ങനെ അഴിക്കാൻ പറ്റും. ഇതിനെ ഇങ്ങനെ താഴ്ത്തിയിട്ട് ഇതിൽ പ്രസ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ആക്കിയാൽ ഇത് ഫിറ്റാവും. ഇനി നമുക്ക് നൂല് സൂചിയിലിടാം. ഈ സ്റ്റാൻഡ് താഴ്ത്തിയിട്ട് നൂലിടാം.
ഇതിൻ്റെ അകത്താണ് ബോബിനുള്ളത്. അത് നമ്മൾ ഈ ബോക്സ് ഇങ്ങനെ തുറന്നിട്ട് ഇത് ഇവിടെ അമർത്തിയിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇതിൻ്റെ അകത്ത് ബോബിനും കേസും ബോബിനും കാണാം ഇതിൻ്റെ അകത്ത്. ഇതിന് ഇതാണ് നമ്മൾ ഈ കേസ് ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ എടുക്കണം. ഇത് ഇതിൻ്റെ ഉള്ളിലാണ് ബോബിനിടുന്നത്. ഈ ഇതിൽ ഇതാണ് നമ്മൾ ഓയിൽ കൊടുക്കുന്ന സ്ഥലം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇവിടെ കണ്ട ഇതിനെങ്ങനെ ഓപ്പൺ ചെയ്താൽ ഈ കവറിൻ്റെ ഉള്ളിൽ നമ്മൾ മെഷീൻ്റെ എല്ലാ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ബോബിന്, എംബ്രോയ്ഡറിൻ്റെ ചോക്ക്, സ്റ്റിച്ച് ഓപ്പൺ, അങ്ങനത്തെ ബട്ടൺ വയ്ക്കുന്നത് എല്ലാം വെച്ചിട്ട് നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യും. ഇതാണ് മോട്ടറിൻ്റെ കാല് വെക്കുന്നത്. അത് അമർത്തുമ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഇത് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ബാക്കിലേക്ക് ബാക്കിലേക്കാക്കിയിട്ട് കെട്ടിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാനാണ്. ഇതിങ്ങനെ ബാക്കിലേക്ക് ആക്കുക. അങ്ങനെ ഇങ്ങനെയാണ് ബോബിൽ നൂല് ചുറ്റുന്നത്. എ എന്നുള്ളതാണ് നോർമൽ സ്റ്റിച്ച്. ഇതാണ് നോർമൽ സ്റ്റിച്ച്.